മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം, അവിടേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 18-ാമത്തെ അധ്യായം, അതിൻ്റെ 1-ാം വാക്യം മുതൽ നമുക്ക് നോക്കാം. മത്തായി 18-ൻ്റെ 1-ാം വാക്യം മുതൽ നമുക്ക് നോക്കാം. ഇവിടെ നാം വായിക്കുന്നത്, ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നു, സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആർ എന്ന് ചോദിച്ചു. ഇന്ന് ക്രിസ്തീയ ഗോളത്തിൽ അനേകർ ചോദിക്കുന്ന ചോദ്യം ഇതുതന്നെയാണ്, ആരാണ് വലിയവൻ? ഒരു സഭയിൽ പോലും ആരാണ് ഇവിടുത്തെ വലിയവൻ, ആരാണ് പ്രധാനപ്പെട്ടത്, ഇതുപോലുള്ള പല ചോദ്യങ്ങളും വരും. സഹോദരന്മാരുടെ ഇടയിൽ ഈ ചോദ്യമുണ്ടാകാം, സഹോദരിമാരുടെ ഇടയിലും ഇതേ ചോദ്യമുണ്ടാകാം. ആരാണ് കൂടുതൽ ബഹുമാനത്തിന് യോഗ്യൻ, അതുപോലെ കൂടുതൽ വരമുള്ളവൻ, ആരാണ് കൂടുതൽ പ്രധാനപ്പെട്ടവൻ, ആളുകൾ എന്നെ ബഹുമാനിക്കുന്നുണ്ടോ, വിലമതിക്കുന്നുണ്ടോ? ഇത് വളരെ സാധാരണമായൊരു ചോദ്യമാണ്. ഇത് ലോകത്തിൽ ധാരാളം കാണാൻ കഴിയും. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, ക്രിസ്തീയ ഗോളത്തിലും ഇതുണ്ട്. ധാരാളം, അനേക വർഷങ്ങളായിട്ട് ഞാനിത് കാണുന്നു. ആ ശിഷ്യന്മാർക്കും ഇതേ ചോദ്യമുണ്ടായിരുന്നു. യേശു അത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവനൊരു ശിശുവിനെ വിളിച്ച് അവരോട് പറഞ്ഞു, 3-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു, നിങ്ങൾ തിരിഞ്ഞ് ശിശുവിനെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്ക് കാണാം, മിക്ക ക്രിസ്ത്യാനികളും കർത്താവിനെ അവരുടെ രക്ഷിതാവായിട്ട് അവർ സ്വീകരിച്ചു. അവർ വീണ്ടും ജനിക്കപ്പെട്ടവരാണ്. അവർ ഇങ്ങനെ കരുതുന്നു, സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞെന്ന്. ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്, ഇത്രാം തീയതി ഞാൻ യേശുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു, ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്, നല്ലത്. എന്നാൽ യേശുവിൻ്റെ ഈ വാക്ക് കേൾക്കുക, നിങ്ങൾ തിരിഞ്ഞൊരു ശിശുവിനെ പോലെ ആകുന്നില്ലെങ്കിൽ, യേശു മാനസാന്തരത്തെ വിളിക്കുന്നത് ഒരു ശിശുവിനെ പോലെ ആകുന്നതിനെ പറ്റിയാണ്, ഒരു ചെറിയ കുഞ്ഞായിട്ട്.
അങ്ങനെ ആയില്ലെങ്കിൽ നീ സ്വർഗരാജ്യത്ത് കടക്കയില്ല. ഞാനത് വളരെ ഗൗരവമായി എടുക്കാൻ ആഗ്രഹിക്കുന്നു. യേശു സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. അവിടെ എങ്ങനെ എത്തിച്ചേരാം എന്ന് അവന് മാത്രമേ അറിയത്തുള്ളൂ. യേശുവിനേക്കാൾ അത് വ്യക്തതയോടെ പറയാൻ കഴിയുന്ന മറ്റൊരാളും ഈ ഭൂമിയിലില്ല. ഇതാണ് അവൻ പറഞ്ഞത്. ചിലപ്പം നാം ലേഖനങ്ങളിലേക്ക് പോയി അവിടുന്ന് ഒരു വാക്യം എടുത്തുകൊണ്ട് അതിൽ നിന്ന് യേശുവിനെ വിശ്വസിക്കുന്നതിനെയും വിശ്വാസത്തെപ്പറ്റിയുമൊക്കെ നമുക്ക് തെറ്റായിട്ടുള്ള ധാരണകളുണ്ടാകാൻ കഴിയും. യേശുവിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്നതും യേശു ഈ പറഞ്ഞതും തമ്മിൽ ഒരു വൈരുദ്ധ്യവുമില്ല. അതിലൊരു വൈരുദ്ധ്യവുമില്ല. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, യഥാർത്ഥ വിശ്വാസം ഒരു ശിശുവിനെ പോലെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്നതാണ്. ഞാനിത് എന്നോട് തന്നെയും നിങ്ങളോട് ഓരോരുത്തരോടും പറയുകയാണ്. നിങ്ങളുടെ വിശ്വാസം അതെന്തു തന്നെയായിരുന്നാലും ഒരു ശിശുവിനെ പോലെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരാൻ സഹായിക്കുന്നില്ലെങ്കിൽ അതൊരു യഥാർത്ഥ വിശ്വാസമല്ല. അതുകൊണ്ട് നാം ഉണരുന്നത് നല്ലതാണ്. കാരണം യേശു പറഞ്ഞു, നീ ഒരു ശിശുവിനെ പോലെ തിരിഞ്ഞു വരുന്നില്ല എങ്കിൽ നീ സ്വർഗരാജ്യത്ത് പ്രവേശിക്കയില്ല എന്ന്. അവൻ അവിടെ എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട കാര്യം അത് ഈ ശിശുക്കൾ കാണുന്ന ഒരു കാര്യത്തെ പറ്റിയാണ്. ഈ കൊച്ചു കുഞ്ഞുങ്ങളെ പറ്റി നാം ചിന്തിക്കുമ്പം അവരുടെ താഴ്മയെക്കുറിച്ചാണ് 4-ാം വാക്യത്തിൽ പറയുന്നത്. നിങ്ങൾക്കറിയാലോ, 3 വയസ്സുള്ളൊരു കുഞ്ഞിന് നിഗളമുണ്ടാകാം, നിശ്ചയമാണ്. 2 വയസ്സേ ഉള്ളെങ്കിലും. അതുകൊണ്ട് യേശു പറഞ്ഞ വളരെ ചെറിയ ശിശുക്കളെ പറ്റിയാണ്. ചെറിയ ശിശുക്കളുമായിട്ട് ആളുകൾ അവൻ്റെ അടുക്ക് വന്നു. അവൻ അതിൽ ഒരു കുഞ്ഞിനെ എടുത്ത് ആ ശിശുവിനെ പറ്റി ആയിരിക്കാം പറഞ്ഞത്. 2-3 വയസ്സുള്ള കുഞ്ഞിനെ പറ്റി ആയിരിക്കില്ല. എന്നാൽ ഒരു തൊട്ടിലിൽ കിടക്കുന്ന ഒരു ചെറിയ ശിശു, അതിന് സംസാരിക്കാൻ അറിയില്ല, വളരെ നിസ്സഹായൻ, തൻ്റെ മാതാവിനെയാണ് അത് പൂർണ്ണമായി ആശ്രയിക്കുന്നത്. ഒരു ചെറിയ കാര്യം പോലും സ്വയമായിട്ട് ചെയ്യാൻ കഴിയില്ല. അതാണ് യേശു പറഞ്ഞ മറ്റൊരു കാര്യം. യോഹന്നാൻ 15 ആ കാര്യം ഞാൻ സാധാരണ പറയാറുള്ളതാണ്. ഒരു കൊമ്പിന് സ്വയമായിട്ട് ഒരു ഫലവും കായ്ക്കാൻ കഴിയില്ല, ആ മുന്തിരിവള്ളിയിൽ വസിച്ചിട്ട് അല്ലാതെ. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
എന്നെ സംബന്ധിച്ച് ഇതാണ് ഏറ്റവും വലിയ സത്യം. ഞാനത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായി മനസ്സിലാക്കിയോന്ന് എനിക്കറിയില്ല, എന്നാലത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. യോഹന്നാൻ 15:5. ക്രിസ്തുവിനെ കൂടാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ക്രിസ്തുവിനെ കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ ആ അവസാന നാളിൽ നിങ്ങൾ കണ്ടെത്തും അതെല്ലാം വൃഥാവായിരുന്നെന്ന്. എത്ര നേരത്തെ നിങ്ങളത് കണ്ടെത്തും അത്രയും നല്ലതാണ്. അതാണ് ആ തൊട്ടിലിൽ കിടക്കുന്ന ശിശു. ആ കുഞ്ഞിന് സംസാരിക്കാൻ കഴിയുമെങ്കിൽ അത് പറയും, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഓരോ കൊച്ചു കാര്യത്തിനും ഞാൻ എൻ്റെ അമ്മയാണ് ആശ്രയിക്കുന്നത്. ഒരു കാര്യം പോലും എനിക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല. എപ്പോഴും ഞാൻ ആശ്രയിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നു അതാണ് യഥാർത്ഥത്തിലുള്ള താഴ്മ. താഴ്മ എന്നുള്ള ആ പദം ഡിക്ഷണറിയിൽ നോക്കി പഠിച്ചാൽ നിങ്ങൾ തെറ്റായ അർത്ഥമായിരിക്കും മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ നാലാം വാക്യത്തിൽ യേശു അത് വിവരിക്കുന്നത് ഇപ്രകാരമാണ്: ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ, ഈ തൊട്ടിലിൽ കിടക്കുന്ന ശിശു, അതാണ് താഴ്മ. ഈ താഴ്മ സ്വർഗരാജ്യത്തിൽ വളരെ വിലയേറിയതാണ്. വരങ്ങളല്ല. എത്ര നന്നായിട്ട് നിങ്ങൾ പ്രസംഗിക്കും, നിങ്ങൾക്ക് എത്രമാത്രം ദൈവവചനം അറിയാം, നിങ്ങളെത്ര സമർത്ഥനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ഒരു ശിശുവിൻ്റെ ഹൃദയത്തിൽ ഇതുപോലുള്ള ഒരു കാര്യവുമില്ല. അതുകൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാർ, ഈ വർഷങ്ങളിലെല്ലാം ഞാൻ കണ്ട ഒരു കാര്യം, ഇത് മറന്നു പോവുക എന്നുള്ളത് വളരെ ഈസിയാണ്. ഇതേപ്പറ്റി ആദ്യമായിട്ടല്ല ഞാൻ പറയുന്നത്, എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ വർഷങ്ങളിലൊക്കെ ഞാൻ കണ്ടത് നമ്മളിത് പിന്നെയും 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 കേൾക്കണമെന്നാണ്. കാരണം ഇത് മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദാമിലൂടെ നമ്മളിലേക്ക് പകരപ്പെട്ട ഒരു വിഷമാണിത്. ഓർക്കുക, ആദമും ഹവയും എങ്ങനെയാണ് പാപം ചെയ്തത്? ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നിങ്ങൾ പോയാൽ ഒരു നിമിഷം നമുക്കത് നോക്കാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം. അവിടെ പിശാച് എന്താണ് അവരോട് പറഞ്ഞത്? ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ പാമ്പ് വന്ന് സ്ത്രീയെ പരീക്ഷിച്ചു. 5-ാം വാക്യത്തിൽ അവളോട് പറഞ്ഞു, ഇത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും. നീ ദൈവത്തെ പോലെ ആകുകയും ചെയ്യും. ഞാൻ കണ്ടിട്ടുണ്ട് അനേക അനേക വിശ്വാസികൾ മറ്റുള്ളവരോട് ദൈവത്തെ പോലെയാണ് പെരുമാറുന്നത്. അവർ ചിന്തിക്കുന്നു അവർ ദൈവമാണ്, അതുകൊണ്ട് മറ്റുള്ളവരവരെ കുമ്പിടണം, എന്നെ അവർ ബഹുമാനിക്കണം, എന്നോട് ബഹുമാനത്തോടും കരുണയോടും കൂടെ ഇടപെടണം. അതാണ് ദൈവത്തെ പോലെ ആകുന്നത്. നീ ആരാന്നാ നീ ചിന്തിക്കുന്നത്? എല്ലാവരും നിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ.
ഇതാണ് അനേക വിശ്വാസികളുടെ ഹൃദയത്തിൽ പിശാച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതാണ് പിശാച് അവനെപ്പറ്റി ചിന്തിക്കുന്നത്. അതാണ് അവനെ പിശാചാക്കിയത്. ഇത് എത്ര തവണ തുടർമാനം വിശ്വാസികളോട് പറയാൻ മടിയില്ല. എങ്ങനെയാണ് പാപം ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായത്? ഒന്നാമത്തെ പാപം കൊലപാതകമോ വ്യഭിചാരമോ സ്ത്രീകളെ മോഹിക്കുന്നതോ കോപമോ. കോപത്തെപ്പറ്റി നാം സാധാരണ ഒത്തിരി പറയാറുണ്ട്, കണ്ണുകൊണ്ട് മോഹിക്കുന്നതിനെ പറ്റി. ശരിയാണ്, അതൊക്കെ വലിയ പാപങ്ങളാണ്. എന്നാൽ അതല്ല ആദ്യത്തെ പാപം. അതൊക്കെ ഫലങ്ങളാണ് ആ ഒന്നാം പാപത്തിൽ നിന്നുണ്ടായത്. എന്നാൽ ആ ഒന്നാമത്തെ പാപം നിഗളമായിരുന്നു.